ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. രാവിലെ എണീറ്റതും ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കിയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കറിക്കുള്ള പരിപാടി നോക്കുകയാണ്. കറിക്കിന്ന് പ്ലാൻ ചെയ്തത് ചെറിയൊരു വെണ്ടക്കായ പുളിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം വെണ്ടക്കായൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് സെറ്റാക്കുന്നുണ്ട്. പിന്നെ സവാളയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് വഴറ്റി പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടക്കായാണ്, വെണ്ടക്കായ ഓൾറെഡി വറുത്ത് വെച്ചതാണ്, അതുകൂടെ ഒന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് വാളംപുളിയാണ് കേട്ടോ ഒഴിക്കാനുള്ളത്. അപ്പം ഞാൻ ഈ വെണ്ടക്കായ വറുത്ത് വെച്ച പാത്രത്തിൽ തന്നെ കുറച്ച് വാളംപുളിയും കൂടെ കലക്കിയെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ അത് സെറ്റായി. ഇത് പിന്നെ നമ്മളുടെ ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് ഉപ്പേരിക്കുള്ളതാണ് ഞാൻ ഈ ചെറിയ കുക്കറിൽ വെച്ചിരിക്കണത്. അപ്പോഴേക്കിതാ നമ്മളുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഓൾറെഡി വറുത്തിട്ടിട്ടാണല്ലോ വെച്ചിരിക്കണത്. അപ്പോൾ ഇനി തിളച്ചത് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി പിന്നുള്ളത് നമ്മളുടെ ഉപ്പേരിയാണ്. ഉപ്പേരി ഒന്ന് വറുത്തിടാനുണ്ട്. നമ്മളുടെ എപ്പോഴും പറയണ പോലെ നമ്മളുടെ അടുപ്പിൻ്റെ കോലം എന്താ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോറ് വെച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങനെയാണ് കേട്ടോ. ഗ്യാസ് ആയിട്ടുണ്ടെങ്കിൽ അതാണ് ബുദ്ധിമുട്ട്. ഇനി നമുക്ക് പൂമ്പാറ്റയ്ക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കുള്ള നൂഡിൽസ് തയ്യാറാക്കുകയാണ് കേട്ടോ. സ്കൂളിലേക്ക് കൊണ്ടുപോകണം, പിന്നെ കുറച്ചിപ്പോൾ കഴിക്കാൻ വേണം കേട്ടോ.
ഞാൻ നൂഡിൽസൊക്കെ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊക്കെയാണ് കേട്ടോ വെജിറ്റബിൾസൊക്കെ ഇടുള്ളൂ. അല്ലാത്ത സമയത്തിൽ എന്താ പറയുക വെജിറ്റബിൾസും കാര്യങ്ങളൊന്നും ഇടാറില്ല കേട്ടോ. ഇന്നപ്പോൾ നമുക്ക് എന്തായാലും ക്യാരറ്റ് ഉപ്പേരി ഉണ്ടല്ലോ, അപ്പം ഇന്നൊരു കാര്യം ചെയ്യാം, കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നൂഡിൽസ് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഉപ്പേരി വറുത്തിടാനുള്ള കാര്യം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരി വറുത്തിട്ടിട്ടുണ്ടെങ്കിൽ ആ ചട്ടിയിലേക്ക് നമുക്ക് നൂഡിൽസ് വേവിച്ചത് ഇട്ട് കൊടുക്കാമല്ലോ. അങ്ങനെയാണെങ്കിൽ അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഇട്ടിട്ടുള്ള നൂ നൂഡിൽസ് റെഡി ആവുമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നൂഡിൽസൊക്കെ എപ്പോഴും കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. ഇവിടെ അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ മേടിക്കുള്ളൂ കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ അവർ ചോദിക്കും നൂഡിൽസ് വേണമെന്ന്, അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ മേടിക്കുള്ളൂ. അവരും ഈ പറഞ്ഞ പോലെ എപ്പോഴും ഒന്നും നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുക അങ്ങനത്തെ കാര്യമൊന്നുമില്ല. എന്നാലും ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും നിർബന്ധമാണ് കേട്ടോ, വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക വാങ്ങിക്കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു എന്താ പറയുക ക്യാരറ്റ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെറുതെ കടുകൊക്കെ പൊട്ടിച്ച് സവാളയൊക്കെ വാട്ടിയിട്ടാണ് ഞാൻ വെച്ചിരിക്കണത്. അതൊന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പൂമ്പാറ്റയ്ക്ക് കഴിക്കാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും അതുപോലെ തന്നെ ഏട്ടന് ചോറിന് കൊണ്ടുപോകാനും. ബാക്കിയുള്ള എന്താ പറയുക ക്യാരറ്റിൽ ഞാൻ നമ്മളുടെ നൂഡിൽസ് വേവിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ നൂഡിൽസ് അങ്ങനെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഏട്ടനുള്ള ഏട്ടന് കൊണ്ടുപോകാനുള്ള ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറും അതുപോലെ തന്നെ ക്യാരറ്റ് ഉപ്പേരിയും പിന്നെ വെണ്ടക്ക വെണ്ടക്ക പുളിയും. അപ്പോൾ അതങ്ങനെ റെഡി ആയിട്ടുണ്ട്. അതിനിടയിൽ നമുക്ക് നമ്മുടെ പൂമ്പാറ്റേനെ റെഡിയാക്കാനായിട്ടുണ്ട് കേട്ടോ. അവളുടെ കുളി കുളിക്കലും പല്ല് തേപ്പും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിയാണ്ട് അതൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും ഇതാ അവൾക്ക് കൊണ്ടുപോകാനുള്ളതാക്കി കേട്ടോ. ഞാൻ നൂഡിൽസാണ് കൊണ്ടുപോകണത്. ഉച്ചയ്ക്ക് ഉച്ചയ്ക്കല്ല സോറി സ്നാക്സ് ആക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകണത്. അവർ സ്നാക്സ് രാവിലെയാണ് കഴിക്കാറ്. ആരീഷിൻ്റെ ഒക്കെ സ്കൂളിൽ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ കഴിക്കാറ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ അവളെന്നെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അവളുടെ വണ്ടി വരും. ദേ അവളുടെ വണ്ടി എത്തിയിട്ടുണ്ട്. അങ്ങനെ അവളെന്നെ വണ്ടിയിൽ കയറ്റി വിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അത്യാവശ്യം നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഒന്ന് എന്താണെന്നറിയില്ല, അപ്പോൾ ഇടയ്ക്കൊരു മഴയൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് വൈകുന്നേരമാണ് കേട്ടോ. പൂമ്പാറ്റേനെ വിട്ടതിന് ശേഷം പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾ സ്കൂൾ വിട്ട് വന്നു, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ ഏട്ടൻ വന്നപ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഏട്ടൻ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ വെണ്ടക്കപ്പുളിയല്ലേ ഉണ്ടായിരുന്നത്, അപ്പോൾ രാത്രിക്ക് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആളിന്നോട് ഇങ്ങനെ എന്തൊക്കെയോ വർത്തമാനം പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാ ഏട്ടൻ ചിക്കൻ കൊണ്ടുവന്ന് തന്നിട്ട് നേരെ ഓട്ടം പോയിക്കാണ് കേട്ടോ. ആൾക്ക് പെയിൻറ്റ് പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഓട്ടമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓട്ടം പോവും, അല്ലെങ്കിൽ സ്റ്റാൻഡിൽ ഓടാൻ വേണ്ടിയിട്ട് പോവും. അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ചിക്കൻ വെക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി, പച്ചമുളക്, സവാള ആ ഐറ്റംസൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് തയ്യാറാക്കാനുള്ള പരിപാടികൾ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഫസ്റ്റ് തന്നെ നമ്മൾ ഇഞ്ചിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചി ഇട്ടതിന് ശേഷം നമ്മൾ നമ്മളുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനൊക്കെ വെക്കുമ്പോൾ നല്ലതുപോലെ ഇഞ്ചിയൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്തായാലും നമുക്കൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഇട്ട് കൊടുത്തതിൻ്റെ പുറകിൽ നമ്മൾ പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ പച്ചമുളകും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നന്നായി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഞാൻ വെക്കുന്ന ഒരു രീതിയാണ് കേട്ടോ അപ്പോൾ ഞാൻ കാണിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അടുത്തത് നമ്മൾ മസാലകളാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നമുക്കൊന്നും കൂടെ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഏട്ടനാണെങ്കിൽ നേരത്തെ ഓട്ടം പോയിട്ട് ഞാൻ എന്താ പറയുക ചിക്കനൊക്കെ കഴുകി മസാലയൊക്കെ തയ്യാറാക്കി ഉള്ളിയും പച്ചമുളകൊക്കെ നേരാക്കുന്ന ആ ഒരു സമയം കൊണ്ട് ഏട്ടൻ ഓട്ടം പോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതുരുത്തിക്ക് എവിടേക്കായിട്ടാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ വീണ്ടും ഒരു ഹോസ്പിറ്റലിലേക്കോ എങ്ങോട്ടായിട്ടൊരു ഓട്ടം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വീണ്ടും പോവുകയാണ് കേട്ടോ. ഇനി എന്തായാലും ഏട്ടൻ വരുമ്പോഴേക്കും ചിക്കൻ്റെ പരിപാടി പരിപാടികളൊക്കെ പെട്ടെന്ന് കഴിച്ചു വെക്കണം. അങ്ങനെ ഇതാ നമ്മളുടെ മസാലയൊക്കെ ഒന്ന് പച്ചമണം മാറി വന്നപ്പോൾ നമ്മളുടെ തക്കാളീനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തക്കാളി ഇട്ടിട്ട് ഒന്ന് തക്കാളീനൊന്ന് നൈസായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ നമ്മളുടെ ചാനലൊക്കെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പറ്റാവുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും ഇപ്പോൾ ഇതാ നമ്മളുടെ തക്കാളിയൊക്കെ എന്താ പറയുക നല്ലതുപോലെ വെള്ളമൊഴിച്ച് വേവിച്ചപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കുറുകി വന്നപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും നമ്മളുടെ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചിക്കനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പൂമ്പാറ്റ ചിക്കന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം എന്തായാലും അടുപ്പത്തിരുന്ന് വേവട്ടെ. ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ കറണ്ടൊന്ന് നൈസായിട്ട് പോയി കേട്ടോ. അപ്പം ഞങ്ങൾ ഇരുട്ടത്തായി. അത് കഴിഞ്ഞിട്ട് പിന്നെ കറണ്ട് വന്നതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ചെറുതായിട്ടൊന്ന് വറുത്തിടുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ ആദ്യം ഞാൻ ചിക്കൻ കറി വെച്ചാൽ പിന്നെ വറുത്തിടുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എനിക്കെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്യാണ്. വെറുതെ ചെറുള്ളി വട്ടത്തിലരിഞ്ഞിട്ട് എന്താ പറയുക ഒന്ന് മൂപ്പിച്ച് കുറച്ച് മസാലയൊക്കെ ചെറുതായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് എന്താ പറയുക നമ്മുടെ വെന്ത ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ഏട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അപ്പോൾ നമ്മളുടെ ഏട്ടൻ എത്തിയ സ്ഥിതിക്ക് ഇനി ഏട്ടൻ്റെ കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കുക കേട്ടോ ഉണ്ടാവുക. ഏട്ടൻ എന്താ പറയുക ചിക്കൻ മേടിച്ചതല്ലേ, അപ്പോൾ പൊറോട്ട മേടിക്കാമെന്ന് പറഞ്ഞിട്ട് പൊറോട്ട മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും പൊറോട്ടയും ചിക്കനും കൂട്ടിയിട്ടാണ് കഴിക്കാൻ പോണത്.
അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നേരെ കിടക്കാവും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളപ്പം നൂൽ പൊറോട്ടയാണ് കേട്ടോ മേടിച്ചത്. പൊറോട്ട എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരിക്കലും നൂൽ പൊറോട്ടയൊന്നും വിചാരിച്ചില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മളെന്തായാലും നൂൽ പൊറോട്ടയും ചിക്കനും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ട് നേരെ കിടക്കാൻ പോവുകയാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്, thank you.